നിറങ്ങളുടെ ഉത്സവം എന്നറിയപ്പെടുന്ന ഉത്സവം ഏതാണ്? Option A Deepavali, option B Onam, option C Vishu, option D Christmas, option E Holi.
Sir option option E sir, Holi.
നിറങ്ങളുടെ ഉത്സവം ഉറപ്പാണോ?
ഉറപ്പാണ് സർ.
ഹോളി ആഘോഷിക്കാറുണ്ടോ കോയമ്പത്തൂരിലെ?
ഇല്ല സർ, ഞങ്ങളുടെ വീടിന്റെ ഓപ്പോസിറ്റ് ഒരു കമ്പനിയാണ്.
ആ
അപ്പൊ അവിടെ ഫുൾ ബംഗാളികളും നോർത്ത് ഇന്ത്യൻസാ. അപ്പൊ അവർ ഈ ഹോളി ആയി കഴിഞ്ഞാൽ അവരുടെ ഒച്ചപ്പാടായിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് പോയി നോക്കും, എന്താ അവിടെ എന്താ അവിടെ നോക്കുമ്പോ അവര് ഇങ്ങനെ ആഘോഷിക്കണ്ടാവും.
ആ
ഞങ്ങളുടെ ഞങ്ങളുടെ ചോദിച്ചിട്ടുണ്ട്, ഞാൻ നൂറ് രൂപ അങ്ങോട്ട് തരാം, ഒന്ന് ആഘോഷിക്കാൻ വരുമെന്നൊക്കെ. അവർക്കത് ഭയങ്കര ആഘോഷമാണ്, നമുക്കൊന്നില്ലാന്ന് മാത്രം.
അപ്പോ ഓപ്ഷൻ ഇ ഹോളി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
യെസ് സർ,
ഉത്തരം ഉത്തരം ശരിയാണ്.
ശരിയാണ്. Thank you sir.
Option E ആണ് ശരി ഉത്തരം.
Yes sir.
Bakery ഐറ്റംസിൽ ഹളി കളർ വല്ലതും ചേർക്കാറുണ്ട്?
ആ ചേർക്കും സർ, അത്യാവശ്യം നമുക്ക് വേണ്ടേ, കാണാനുള്ള ഭംഗിയല്ലേ ആൾക്കാർ നോക്കണം.
ആ ആ ഭംഗി വേണം, ടേസ്റ്റ് വേണം അല്ലേ?
അതെ സർ, അതെ സർ,
ഓക്കെ, ബിസിനസ് രഹസ്യങ്ങൾ പുറത്ത് പറയണ്ട, അച്ഛൻ അവിടെ നെഞ്ചടിക്കും.
പറയണ്ട സർ. അതെ
ബോസ്, ഈ കുട്ടിയുടെ അച്ഛന്റെ സർപ്രൈസുകൾ അതിഗംഭീരമാണ്.
അച്ഛൻ ആ പറയൂ കുട്ടേട്ടാ. ആ
അമ്മയ്ക്കും മകൾക്കും ഇടയ്ക്കിടയ്ക്ക് ഗംഭീര സർപ്രൈസുകൾ കൊടുക്കും.
അത് അച്ഛനോട് ചോദിച്ചാലേ അറിയോ? സർപ്രൈസുകൾ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുവോ?
സർപ്രൈസ് ഒന്നുമില്ല സാർ. ഇത് ഇവിടെ ചേട്ടൻ, എൻ്റെ മകൻ, മൂത്തമൻ ഇവിടെ ഫ്രാൻസിലായിരുന്നു പഠിച്ചത്.
ആ ഫ്രാൻസിലായിരുന്നു.
അതെ.
ആ
അപ്പോൾ ഒന്നര വർഷം കോഴ്സ് കഴിഞ്ഞിട്ട് വരുമ്പോൾ അവര് സുമാറ് ഒരു ഒരു മാസത്തിനുള്ളിൽ വരുമെന്ന് അറിയായിരുന്നു.
ആ ആ
അപ്പോൾ ഇവിടെ അറിയിച്ചില്ല.
ആ ആ
അവനും പറഞ്ഞ് പറയണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ വന്ന് രാത്രി പുലർച്ചയ്ക്ക് വന്ന് നാല് മണിക്ക് വന്നു.
ആ ആ
അപ്പോൾ ഇവള് ഉറങ്ങായിരുന്നു, ഒന്നും അറിയില്ല. വന്ന് അവൻ വന്ന് വീട്ടിൽ നിന്ന് വന്ന് ഇവ കിടന്ന സ്ഥലത്ത് പോയിട്ട് ഇവളെ വിളിച്ചുണർത്തിയ.
ആ
അപ്പോഴാണ് അവള് ഞെട്ടുന്നത്. ഞെട്ടി പിന്നെ കരച്ചിലാണ് പിന്നെ.
കരച്ചിലായി.
ആ അവൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് ഫ്രാൻസിലെ ഏട്ടൻ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്.
ആ
അപ്പോൾ എന്താണ് അവൾക്ക് മനസ്സിലാവുന്നില്ല പെട്ടെന്ന്.
ആ ആ
അന്ന് പനി, ചെറിയൊരു പനിയുണ്ടായിരുന്നു. അപ്പോൾ നോക്ക് കുറേ നേരം കുറേ നേരം കരയ കരച്ചിലാണ് പിന്നെ.
ആ
സർ, എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ല സർ.
പിന്നെ അവൻ
ആ
ഞാനാണെങ്കിൽ രാവിലെ പനിയും കൊണ്ട് കിടക്കുമ്പോ തലയണീന്റെ അടിയിൽ നിന്ന് ഫോൺ അടിയുന്നുണ്ട്, അച്ഛന്റെ ഫോണാ.
ആ ആ
അപ്പൊ ഞാൻ ഇത് ഇതാരാ ഈ രാവിലെയൊക്കെ ഫോൺ അടിക്കണേ, എനിക്കാണെങ്കിൽ ഇന്ന് ട്യൂഷനുണ്ട്, അപ്പൊ പനി പറഞ്ഞ ട്യൂഷൻ ലീവ് എടുക്കാലോ, അപ്പൊ അതിലൊക്കെ ഞാൻ കിടക്കുക.
ആ
ഇതിപ്പോ ഫോൺ അടിയുന്ന ഇപ്പൊ അച്ഛനാണ് ഓടി വന്നൊക്കെ ഫോൺ എടുക്കും, അല്ലെങ്കിൽ എന്റെ ഉറക്കം ഞെട്ടട്ടെ എന്ന് വിചാരിച്ച് ഫോൺ അടിയട്ടെ എന്ന് വിചാരിച്ചു ഓടി വന്ന് ഫോൺ.
ആ
അപ്പൊ എന്താ സംഭവം, ശരിക്കും എനിക്ക് പനിയായോണ്ടായിരിക്കും, സിമ്പതി എന്ന് വിചാരിച്ച് ഞാനങ്ങ് വിട്ടു. പിന്നെ ഞാൻ ഉറക്കം എണീക്കുമ്പോ ഏട്ടൻ എല്ലാം കഴിഞ്ഞ് വന്നിരിക്കുന്നു.
ഫ്രാൻസിലായിരുന്നു ഏട്ടൻ.
അതെ, ഫ്രാൻസിലായിരുന്നു ഏട്ടൻ. വരും ഇപ്പൊ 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 ബാംഗ്ലൂരാണ്.
എത്ര കാലമായി വന്നിട്ട്? അല്ല, അന്ന് വന്നപ്പോ ഒന്നര വർഷത്തിന് ശേഷം കൺമുമ്പിൽ വന്ന് നിൽക്കുക.
അന്ന് ഒന്നര വർഷം കഴിഞ്ഞിട്ടാ വന്നത്. അതെ അതെ സാർ, അതെ സാർ.
ആ
അത് പെട്ടെന്ന് സഹിക്കാൻ പറ്റിയില്ല, പിന്നെ കരച്ചതായിരുന്നു. അതിന്റെ റിട്ടേൺ പണി ഞാൻ കൊടുത്തു, അത് വേറെ കാര്യം.
എന്താ കൊടുത്ത പണി?
ഏട്ടൻ വീണ്ടും ഫ്രാൻസിൽ പോയായിരുന്നു.
ആ അവിടെ പോയിരുന്നോ?
അതിന്റെ ആ അല്ലല്ല അല്ലല്ല ആ ഇല്ല ഇല്ല അങ്ങനെയൊന്നും പണിയില്ല, ഇല്ല അമ്മയ്ക്കാ പണി കൊടുത്തത്.
അവിടെ പോയി വിളിച്ചുണർത്തിയോ? ഫ്രാൻസിൽ പോയി വിളിച്ചുണർത്തിയോ? അതല്ല, അത് പറ്റിയില്ല. ആ ആ
അമ്മയും പറഞ്ഞില്ല എൻ്റെ അടുത്തൊരു വാക്ക്. അപ്പൊ പിന്നെ കണ്ണൂർ എയർപോർട്ട് കാണാന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മയെയും കൂട്ടി ഞാൻ അച്ഛനും അമ്മയും പോയി.
ആ ആ ആ
അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. അപ്പൊ കണ്ണൂർ എയർപോർട്ട് പോയി കണ്ട അതൊക്കെ അവിടെ പോസ്റ്ററൊക്കെ ഉണ്ടല്ലോ, കണ്ടാന്ന് പറയുമ്പോ ഏട്ടൻ നടന്നു വന്നു.
ആ
അത് അമ്മയ്ക്ക് പണി കിട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു എന്നോട് പറയാതെ പണിയെടുത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാവും പറഞ്ഞു.
ആ അതെങ്ങനെ കണ്ണൂർ എയർപോർട്ടിൽ ചേട്ടൻ വന്നു?
ഏട്ടൻ ഫ്രാൻസിൽ നിന്ന് ഡൽഹി അങ്ങനെ മാറി കണ്ണൂർ എയർപോർട്ടില്.
ഓക്കെ, എയർപോർട്ടിൽ വന്നിറങ്ങി അല്ലേ?
യെസ്.
അപ്പോ അതന്ന് അമ്മ അറിഞ്ഞില്ല അല്ലേ?
ഇല്ല, അമ്മ അറിഞ്ഞില്ല സർ.
അപ്പൊ പണി കിട്ടിയാ പണി കൊടുക്കും, ഉറപ്പാ.
കൊടുക്കും സർ, എന്തായാലും കൊടുക്കും.
അത് അമ്മയായാലും ശരി അച്ഛനായാലും ശരി.
ആ, ശരി, ശരി.
കൊള്ളാം. പിന്നെ ഈ ആളിത്തിരി അക്രമകാരിയാന്ന് കേട്ടിട്ടുണ്ട്. രണ്ട് കൂട്ടുകാരികൾക്ക് എന്തോ അടി കൊടുത്തു.
ചെറുതായി. അതെ സർ.
ആ
എന്താ പറയാ, അടി കൊടുക്കണ മാതിരി കാര്യങ്ങൾ ചെയ്താൽ പിന്നെ കൊടുക്കുന്നില്ല എന്താ സർ തെറ്റ്?
ആ
നമ്മള് ഒരു ഒരാൾക്ക് ഒരാളുടെ അടുത്ത് വിശ്വസിച്ചൊരു കാര്യം പറയുമ്പോ അയാളുടെ അടുത്ത് ഉണ്ടാവണം, അത് പുറത്തു പോകാൻ പാടില്ല.
ആ
ഇത് പുറത്ത് പോവുകയും ചെയ്തു, കുറച്ച് എരിവും പുളി അവരുടെ വക കൂടി ആഡ് ചെയ്ത് പുറത്തു പോയി. അപ്പൊ പിന്നെ എനിക്കായാലോ പേര്, അപ്പൊ എനിക്ക് ദേഷ്യം വന്നു, ഞാൻ കയറി അടിച്ചു.
ആ
അവള് പിന്നെ തെറ്റി ഇല്ല ഇല്ല ഇല്ല, സ്കൂളിലായിരുന്നു.
പുറത്തായോ? അതോടെ പുറത്തായോ? ഇത് എവിടെ വെച്ചാ ഈ സംഭവം? ആ, എവിടാന്ന് കൂടുതൽ പറയണ്ട, പോലീസ് കേസെടുക്കും. Crime is crime for ever എന്നുള്ള തിയറി അടക്കുക.
ഇല്ല sir, sir അങ്ങനെയൊന്നും അടിച്ചില്ല, ചെറുതായിട്ടൊരു അടി ആയിരുന്നു സർ.
ഓക്കെ, അത് ചെറിയ അടി, കേസെടുക്കാൻ വേണ്ടി അടിയില്ല അല്ലേ?
ഇല്ല സർ.